അസ്സലാമു അലൈക്കും. ഇന്നും നമ്മൾ നിക്കാഹിനുള്ള ഡ്രസ്സുകൾ എടുക്കാൻ വന്നതാണ്. ഇന്ന് പക്ഷേ നമ്മക്ക് അല്ല, ആർക്കാണ്?
മണവാട്ടി.
മണവാട്ടിക്ക്. അപ്പൊ മണവാട്ടി നമ്മളെ കൂടെ ഉണ്ട് കേട്ടോ. അടി ക്യാമറ മുന്നിൽ വരാൻ കുറച്ച് മടികളൊക്കെ ഉണ്ട്. ഹായ്.
ഹലോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്താ പറയുക, ഞങ്ങളെ വ്ളോഗിലേക്ക് സ്വാഗതം. ഞങ്ങൾക്ക് വ്ളോഗൊന്നും അങ്ങനെ ചെയ്ത് ഞങ്ങൾക്ക് ശീലമല്ല. ഞങ്ങൾ ഓൺലി കണ്ടന്റ് ആയതുകൊണ്ട് ഇതൊരു ഫണ്ണായിട്ടുള്ള ചെറിയ കുഞ്ഞു വ്ളോഗ് അത്രേ ഉള്ളൂ അല്ലേ? അല്ലേ? അപ്പൊ നമുക്ക് ഡ്രസ്സ് എടുക്കാൻ നോക്കല്ലേ?
ആ, നോക്കുക.
സെറ്റല്ലേ?
യാ.
എന്താണ് ഉമ്മ?
നല്ല നല്ല അഭിപ്രായം.
ഉമ്മ കുറേ എന്താ പറയുക കളക്ഷൻസ് മനസ്സ് കണ്ടു വെച്ചിട്ടാണ് വന്നത്. താത്തയും താത്തൻ്റെ കുട്ടികളും എല്ലാവരും ഉണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് പോയി നോക്കാം അല്ലേ? എന്നായിക്കോട്ടെ, ടാറ്റ. ഇതാണ് നമ്മളെ ഫെമിമോള്. ഓളിപ്പോൾ ഇടയ്ക്കിടയ്ക്കേ നമുക്ക് കിട്ടുന്നുള്ളൂ. 10ാം ക്ലാസ് ആയതുകൊണ്ടാണോ ഇനോ ഇങ്ങനെ ബിസി?
അതെ അതെ അതെ.
അതെ, അഫ്നുവിൻ്റെ അതേ കട്ടുണ്ടെന്ന് പറഞ്ഞു. അഫ്നു ഒന്ന് ഇവിടെ നിന്നാ നിങ്ങളെ ഫേസ് നോക്കട്ടെ. കുറേ പേര് നിങ്ങൾ രണ്ടാളും ഒരേ കട്ടുണ്ടെന്ന്. കണ്ണിങ്ങനെ ആക്കണ്ട.
ഒരേ കട്ടല്ല, ട്വിൻസ് ആണ് ഞങ്ങൾ, ട്വിൻസ്.
ട്വിൻസ് ആണോ നിങ്ങള്? ഒരേ ഹൈറ്റാണ് അല്ലേ? ഹൈറ്റൊക്കെ ഓൾമോസ്റ്റ് ഒരേ ഹൈറ്റാണ്.
അപ്പൊ നമുക്ക് ഡ്രസ് എടുക്കാം ഗൈസ്.
പക്ഷെ ലുക്കില് അഫ്നു ആണോ?
അതെ, ഭാവിയാണ്.
ഒരു കനം അല്ലേ?
അതെ അതെ.
അഫ്നുവിന് ഡ്രസ്സ് എടുത്തു കൊടുക്കാൻ എന്റെ ചെറിയ താത്ത റെഡിയാണ്. താത്ത എന്താ രണ്ട് വാക്ക്? അഫ്നുവിന് ഡ്രസ്സ് കിട്ടിയോ?
നോക്കിക്കൊണ്ട് നിക്കണേ ഞങ്ങൾക്ക് ഇങ്ങനെ നോക്കി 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 ഇങ്ങനെ പെട്ടെന്നൊന്നും ഞങ്ങൾക്ക് കിട്ടൂല അല്ലേ?
ക്യാമറയിൽ വരാനുള്ള മടി കൊണ്ടാണോ അധികം മുഖം കാണിക്കാത്തത്? എന്താണ് ഏത് മോഡലാണ് എടുക്കാൻ പ്ലാൻ ചെയ്യണേ?
സിമ്പിൾ വിത്ത് ഹമ്പിൾ ആണ്.
അമ്പിളാണ്. അപ്പൊ കുറെ മോഡൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്.
പക്ഷെ ഇപ്പൊ ചിലത് കുറച്ചൊക്കെ ഒന്ന് സെറ്റ് ആയത് വേണോ അല്ലേ?
അഫ്നു താത്ത ഭയങ്കര സെലക്ഷൻ ആണ്. അപ്പം ഓളോട് പറഞ്ഞു ഓക്കെ അല്ലേ? ഇവിടെ നമ്മളെ കുട്ടി സബ്സ്ക്രൈബേഴ്സ് കുറേ ഉണ്ട്. എന്താ മോളെ പേരെന്താ? പേര് പറ. സഫ. എൻ്റെ പേരെന്താ?
സിബിലി.
ഏ, എൻ്റെതോ?
സിബിലി. മിഷൽ.
മിഷേൽ.
അൽഫ.
എന്നെ കാണലുണ്ട്, എന്നെ അറിയോ? ഇഷ്ടാണോ? അങ്ങോട്ട് നോക്കി, ഇഷ്ടാണോ? എന്നാ ടാറ്റേരി ടാറ്റേരി ടാറ്റാ, ബൈ ബൈ. ഒരു മോഡൽ ജസ്റ്റ് കാണിച്ചിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടോ അഫ്നു?
ഇഷ്ടപ്പെട്ടു.
രസമുണ്ടോ?
സൂപ്പർ.
താത്ത ഷാളൊക്കെ വെച്ചെടുക്കുന്നുണ്ട്.
നല്ല കളർ, നല്ല രസമുണ്ടല്ലേ?
വാവ്, സൂപ്പർ രസമുണ്ട്. ഉമ്മക്ക് ഡ്രസ്സ് എടുക്കാൻ വന്നാണ് എനിക്ക് ഡൗട്ട് ഉണ്ട്. താത്ത ഉമ്മക്കുള്ളത് പുതിയ ഷാളമ്മ ഇപ്പൊ സുന്ദരിയായി മുടുക്കിയായി കേട്ടോ. നല്ല ഒരു വൃത്തിയുണ്ട്. ഡ്രസ്സ് കിട്ടിയില്ലമ്മ ഇന്നലെ?
ഒരു കൂട്ടം.
ഒരു കൂട്ടം കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ഒരു കൂട്ട് കൂടി എടുക്കണം അല്ലേ? നമ്മളെ കസിന്റെ പരിപാടി വരുന്നുണ്ട്, അതുകൊണ്ടല്ലമ്മ. അങ്ങനെ ഒരു ഗ്യാപ്പ് ഇട്ടപ്പോ ഞങ്ങൾ ചായ കുടിക്കാൻ ഇറങ്ങി കേട്ടോ. ബാക്കിയുള്ളവരൊന്നും കൂട്ടാണ്ടേ ചായ കുടിക്കാൻ ഇറങ്ങി. എന്താ ആരും കൂട്ടാഞ്ഞേ? ഒറ്റ കഴിക്കാൻ. അതുപോലെ എന്താ ആശുവിനെ കൂട്ടാഞ്ഞേ? ഏ ഏ ആ വിളിച്ച് നോക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടാ അല്ലേ? അപ്പൊ നമ്മള് സമൂസ, ബൂസ്റ്റ്, ചായ, കട്ട്ലേറ്റ്, ചിക്കൻ റോള് എന്നാ കഴിച്ചാലോ? ഓക്കെ. അങ്ങനെ ഇതിന്റെ ഇടയിൽ കൂടി എങ്ങനെയെങ്കിലും ഒരു ഡ്രസ്സ് എടുക്കാൻ നീനു ഇതാ അമ്മനോട് സ്വകാര്യം പറയണേ. നീനു എനിക്ക് ഡ്രസ്സ് എടുത്തരാനല്ലേ ഇപ്പൊ പറഞ്ഞേ? നോട്ടോ നോ, രസമുണ്ടോ നോക്കട്ടെ.
ഇതിന്റെ വേറെ കളറുണ്ടോ?
നമ്മളെ വ്ളോഗിൽ ഇന്ന് രണ്ട് കുട്ടികൾ കൂടി ഉണ്ട്. ഇത് എൻ്റെ ചെറിയ താത്തൻ്റെ മോനെ, എന്താ പേര്? ആദു അല്ലേ? ഇന്നത്തെ വ്ളോഗിലില്ലേ നീ? ഇത് ആയിഷു, ആയിഷുവിന്റെ അഞ്ചൻ. എന്തിനാ കരയണേ? എന്തിനാ കരയണേ? നീ
ക്യാമറ.
എന്താ ഇതിനെ ഇവിടെ നീനു കോലുമുട്ടായി ഒക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇതാര് വാങ്ങി തന്നാ? എന്റെ കാറിന്ന് കിട്ടിയല്ലേ?
യെസ്.
ഏ?
യെസ്.
എനിക്ക് മനസ്സിലായി. ഇവിടെ കുറച്ച് പിള്ളേരുണ്ട് കേട്ടോ. ഇത് മടി എല്ലാവർക്കും? എല്ലാവർക്കും മടിയാ? സുഖമാണ് എല്ലാവർക്കും? സുഖം. എന്നെ അറിയോ? എവിടെ അറിയാ? എങ്ങനെ അറിയാ? യൂട്യൂബിലാ? ഓക്കെ, തെറ്റാ. ഇങ്ങനെ ഡ്രസ്സൊക്കെ എടുക്കാൻ വരുമ്പോ ദാ മക്കൾക്ക് ഫോൺ കൊടുക്കേണ്ട ഒരു ഇതാണ്. എന്നാ അടങ്ങി ഒരു കുത്തുന്ന. ഇവിടെ വേറെ ആളുണ്ട് കേട്ടോ. മോൻ ഏത് ഫുഡാ ഇഷ്ടോ? ഏതാ വേറെ ഫുഡാ ഇഷ്ടോ? ഒന്നും ഇഷ്ടല്ല അല്ലേ? ആ നല്ല മോനാ. അയിനൂന് ഏത് ഫുഡാ ഇഷ്ടോ? ഏത് ഫുഡാ?
ദോശ.
ദോശ. ഉമ്മ ഭയങ്കര സന്തോഷത്തിലാണ്. എന്തുകൊണ്ടാന്ന് വെച്ചാലേ ഉമ്മക്ക് ഇഷ്ടപ്പെട്ട വെറുംചോറ് നോർമൽ ഫുഡ് കിട്ടിയിട്ടുണ്ട്. ഹാപ്പി അല്ലമ്മ? നീനുവിന് പറ്റിയത് നോർമൽ, നീനുവിന് ബിരിയാണിയാണ്. അപ്പോൾ നീനു ചിക്കൻ ബിരിയാണി, അഫ്നും ചിക്കൻ ബിരിയാണി അല്ലേ? അപ്പം എൻ്റെ സാധനം ഇതാണ് മന്തി. അപ്പം പിന്നെതാ ചിക്കൻ പൊരിച്ചത്, വെറുംചോറ് വരുന്നുണ്ട്. നമുക്ക് കഴിച്ചാലോ? അങ്ങനെ ഞങ്ങൾ പോസ്റ്റായിരുന്നപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് വെള്ളം കിട്ടിയില്ലേ? ദാഹം അകറ്റാൻ. സത്യം പറഞ്ഞാൽ വീണ്ടും പറയാണ്, നമ്മൾ ഉമ്മാരപ്പോ പെങ്ങന്മാരപ്പോ വൈഫിൻ്റെ ഒപ്പോ അല്ലെങ്കിൽ ലേഡീസിൻ്റെ കൂടെ പോവുകയാണെങ്കിൽ നല്ലോണം പോസ്റ്റാവും. ഇവർക്കിപ്പോൾ അതിനെ പറ്റിയൊന്നും അറിയില്ല. മക്കളും പിന്നെ അവിടെ വന്ന ബോയ്സും ആയിരിക്കും മക്കളെ നോക്കാനൊക്കത്തിനായിട്ടുള്ള പോസ്റ്റിങ് ഡ്യൂട്ടി എടുക്കുക. എന്താ മനസ്സിലാവുണ്ടോ? ഇവരെ രണ്ടാളെയും നോക്കാനുള്ള ഡ്യൂട്ടി നിൽക്കുകയാണ്. പക്ഷെ ഇവരെ ഓടി ഓടി ഞാൻ പോയി. രണ്ടാൾ കൂടിയുള്ള ഒരു ചലഞ്ചാണ്. രണ്ടാളും ഒരു പാട്ട് പാടണം ഒരുമിച്ച്. ഒരു രണ്ട് ലൈന്. ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. പാട്ട് ഇപ്പം പാടിയാൽ 500 റുപ്പീസ് ഉണ്ടാ കൂടി. കൺഫേം. മൈക്ക് ഇതാ,
ഏതാ പാടുക?
പാടിക്കോളൂ.
मैं वारी जावा तेरे गुण गावा मैं.
ഇതാ പാട്ട് അതുണ്ടാ. ഒരു മാപ്പിള പാട്ട് പാട്.
Ready, 1 2 3 start.
ready ready, വേഗം വേഗം പാട്. 500 ഉറുപ്പ.
മഹിമാസീനിന്ന് മഹിമഴയും സുൽത്താന്റെ മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്.
വാവ്. അപ്പം രണ്ടാൾക്കുള്ള 500 റുപ്പീസ് ഞാൻ ഗൂഗിൾ പേ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ പാട്ട് പാടിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ 500 നമ്മൾ എന്തായാലും കൊടുക്കും. വാക്കാണ് ഏറ്റവും വലിയ സത്യം അല്ലേ?
അതെ.
ഇരുവഞ്ഞിപ്പോയി അറബിക്കടലിലാണെങ്കിൽ
അതെ.
അതെ, 500 ഇവർക്ക് രണ്ടാൾക്കും ഉള്ളതാണ്. അപ്പം എല്ലാവർക്കും നമ്മൾ ഇന്നത്തെ പർച്ചേസിങ് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് എന്താ പറയുക, എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടുള്ള കുറേ ഫാൾട്ടുകൾ നമുക്കുണ്ടാവും. അതെല്ലാവരും ക്ഷമിക്കുക. അപ്പം tata, bye bye, good night, see you.